Hello guys, അങ്ങനെ നമ്മൾ tomb raider 2013 അതിൻ്റെ എത്രാം തീയതി അഞ്ചാമത്തെ എപ്പിസോഡുമായിട്ട് വന്നേക്കുവാണ്. ഇതിൻ്റെ 1, 2, 3, 4 ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ വലിയ വ്യൂസൊന്നുമില്ല. നിങ്ങളിത് വല്ലതും കാണുവാണെങ്കിൽ അതൊന്ന് കണ്ടിട്ട് തന്നെ കേട്ടോ, എന്നാലും നിങ്ങൾക്ക് സ്റ്റോറി മനസ്സിലാവും. നിങ്ങളിതൊക്കെ കളിച്ചിട്ടുണ്ടെങ്കിൽ കാണണമെന്ന് നിർബന്ധമില്ല, കാണിക്കാത്തവരും കാണാത്തവരും ഒന്ന് കണ്ടു നോക്ക്. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യും, ഷോ your support. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സൗണ്ടാണ്, ഭയങ്കര സൗണ്ടാണല്ലോ ഈ മലയുടെ ഇടയിൽ കൂടെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ. നമുക്കെന്നാൽ മുമ്പോട്ട് പോയാലോ. എല്ലാവരും ഈ വീഡിയോ കാണുവാണെങ്കിൽ ലൈക്ക്, ഷെയർ. കൂവണോ? ഈ മലകളുടെ ഇടയിലൂടെ കാറ്റടിക്കുന്ന സൗണ്ടാണോ അതോ നാശം? അയ്യോ അയ്യോ, ഏസുച്ചാ ഏസുച്ചാ, അയ്യോ ഇതാണോ? ആ ചവിട്ടി പൊട്ടൻ. അവൻ എന്നെ വിടാന്ന് പറഞ്ഞ് വന്നതാ.
Damn! How many are there?
അവനുണ്ട് അവനുണ്ട്. അയ്യോ അയ്യോ, ബോംബ് ബോംബ് ബോംബല്ല. ആ കൊള്ളു കൊള്ളു, ഒരെണ്ണെങ്കിലും കൊള്ളടാന്ന്. ആ അവൻ ഓ അയ്യോടാ, മേളിൽ. ഓ ഛേ പോയി, ജസ്റ്റ് മിസ്. അതിനെ വിടാ ഞാൻ. ഓ അമ്പ് കൈ നടക്കി വിട്ടു പോണ്ടേ. ഛേ അമ്പ് കയ്യിൽ നിന്ന് വിട്ടു പോന്നു. വേണ്ട. അയ്യോ ഉള്ളു കാര്യം. ആരെങ്കിലും ഉണ്ടോ? മൗസിന്റെ ആ ആൾക്കാരുണ്ട്. വാ. അയ്യോ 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 അയ്യോ, വെടികൊണ്ട് തീർന്നു. ഇതെങ്ങനെയാണ് വെടികൊണ്ട് ഇടാത്തത് ഇവൻ? എന്തിനാ വെടികൊണ്ട് ഇടാത്തേ? ആ തെണ്ടി പട്ടി. അവള് റീലോഡ് ചെയ്യാൻ തന്നെ കൊറേ നേരായി. ആ കളിക്കണ.
ചാവാത്ത ആ എടുക്ക്, ഒന്ന് കൊള്ളാന്ന് തലക്കെട്ട്. കൊള്ളാം, നൈസ് നൈസ് നൈസ്. എടുക്കാൻ പറ്റത്തില്ല. ഓക്കെ, ഇവിടെ ഓ ഇവിടെ ഉള്ളവർ മൊത്തം ചത്രണ്ട്. അയ്യോ, വല്ല ബാക്കിലാരെങ്കിലും ഉണ്ടോ? കയറാൻ പറ്റില്ലല്ലേ? സാറാ അതിൻ്റെ ഇടയ്ക്ക് ചെണ്ട കൊട്ടണേ, വെടി വെക്കണമില്ല. ചത്തോ ചത്തോ, അവൻ ചത്തോ? വെടികൊണ്ട് കയറണം. അവൻ എഴഞ്ഞവിടെ വന്ന് ഇരുന്നാ ഉണ്ടായിരുന്നോ? കൊള്ളാം കൊള്ളാം കൊള്ളാം. അപ്പൊ പെട്ടാനെ. ഇവിടെ കുറച്ച് ലൂട്ടുണ്ടല്ലോ, ലൂട്ടെടുക്കട്ടെ ലൂട്ടെടുക്കട്ടെ. ലൂട്ടെടുക്കുന്നു. ഒരാളും കൂടെ എവിടെയോ ഉണ്ടല്ലോ. കുറെ പേരെ കൊന്നായിട്ടാ തോന്നിയത് കേട്ടോ. 3 പേര് കാണണമല്ലോ ഇവിടെ. രണ്ടുപേര് വന്നോളൂ. ഇവിടെ ആരുമില്ല. വെടിയുണ്ടൊക്കെ ഉണ്ടോ നീ? ഇല്ലടാ. അയ്യോ, അത്രേ ഉള്ളൂ, തീർന്നോ? എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ ഉണ്ടായിരുന്നു? കൊള്ളൂലല്ലേ? ബോംബായിട്ട് ബോംബ്. അതും കൊള്ളില്ലായിരുന്നല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു? ഇറങ്ങാവോ? ഓക്കെ, ഒന്നുമില്ലല്ലോ അല്ലേ? ഓക്കെ. എന്താ എന്താണ് എന്താണ്? അയ്യോ, ഇത് പടച്ചട്ടയൊക്കെ ആയിട്ട് ഒരുത്തൻ വന്നുണ്ട്. ദൈവമേ. BGM മാറ്റ്, BGM മാറ്റ്,
Okay, focus. You can do this.
BGM BGM. തോക്കുണ്ടോ?
അയ്യാ വെടി. ആഹാ, റീലോഡ്, വെള്ള റീലോഡ് ഉണ്ടല്ലോ. കറക്റ്റ് സമയമായിരുന്നു. നിങ്ങളുടെ ഒന്നാമത്തെ കാര്യം ഇയാൾ എന്നെ അയ്യോ അയ്യോ, റീലോഡ് റീലോഡ്. ഇതിലും നല്ലത് ഡബിൾ ബാറിലുണ്ടായിരുന്നെങ്കിൽ. പെട്ടെ പെട്ടെ. അയ്യോ ചാടാൻ പറ്റിയില്ലടാ. എന്തെങ്കിലും ഉണ്ടോ? ദേവൻ ഇങ്ങോട്ടോ. ആ അടിപൊളി. ഈ തോക്ക് വൻ സീനാട്ടോ. വേഗം കൊല്ലണം അല്ലേ? വാ, ഉള്ള കാര്യം. വലിയ ലൂട്ട് തന്നെ, വലിയ ലൂട്ട്. അയ്യോ അയ്യോ, എന്നടാ കൊള്ളാത്തെ. അത് പൊട്ടത്തരം കാണിച്ചാണേ. വെടി വെടി വെക്ക്. വെടി വെക്കണില്ലടാ. വെടിയോടെ തീർന്ന്, വെടിയോടെ തീർന്നില്ലല്ലോ. എന്നോടാ കളി, എന്റെ പൊന്നടാ. ഇടയ്ക്ക് ഭയങ്കര സീനാട്ടോ. വെടിയൊന്നും വെക്കണില്ല. അവരെന്തിനാ വെറുതെ ഷോ കാണിക്കാൻ വന്ന ഇത്ര കുറച്ചുമില്ല. വലിയ മനുഷ്യനുള്ളപ്പോഴായിരുന്നെങ്കിൽ പെട്ടേനേട്ടോ. തീർന്നോ? ഈ അമ്പൊക്കെ ചുമ്മാ ശോകമാണ്. ആരുടെ ഈ സൗണ്ട് ഉണ്ടാക്കണേ? നമ്മളിപ്പോൾ എവിടെയോ എത്തി. നമ്മൾ ഇത്ര നേരം ഈ കഴിഞ്ഞ എപ്പിസോഡിലൊന്നും നമ്മൾ ഈ മഞ്ഞുള്ള സ്ഥലത്തല്ലായിരുന്നു കേട്ടോ. നമ്മളിതിൻ്റെ അപ്പുറത്തായിരുന്നു, ഇതിൻ്റെ അപ്പുറത്തായിരുന്നു. നമ്മളിപ്പോൾ ഒരു ടവറിൽ, റേഡിയോ ടവറിൽ കയറാൻ വേണ്ടിയാണ് വന്നേക്കണത്. ഇതാണ് ആ റേഡിയോ ടവർ. ഏകദേശം അടുത്തെത്തി. നമ്മളടുത്ത ഇതിലൊന്ന് ചുമ്മാ കയറിയാക്കട്ടോ, അല്ലെങ്കിൽ നമ്മൾക്ക് സേവ് ആവൂല. ഗിയറൊന്നും ഇല്ലല്ലോ. ഓക്കെ, ഇത് കയറാൻ പറ്റുമോ? ഇത് തിരിച്ചു വരാനുള്ളതാന്ന് തോന്നുന്നു കേട്ടോ. റേഡിയോ ടവറിലേക്ക്. റേഡിയോ ടവർ അവിടെയാണോ? ഓക്കെ, ആ ഓ ഇങ്ങനെ പോകണം. അങ്ങനെ നമ്മൾ റേഡിയോ ടവർ എത്തി.
ഓക്കെ, കയറാൻ പോവാണ്.
Okay, here goes.
Lara ചേച്ചി മേളിലേക്ക് Radio tower കയറാൻ പോവാണ്. നല്ല മേളിലായിരിക്കുന്നത്. മേളിൽ വരുമ്പോട്ട് കോൾ ചെയ്യാനുള്ള പരിപാടിയാണോ? BSNLൻ്റെ സിമ്മാന്ന് തോന്നുന്നു. കയറ് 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 കയറ്. ഓ പോയി, നാശം. ഇനിയിപ്പോൾ തിരിച്ചിറങ്ങാൻ പറ്റില്ല. ഹിമാലയാണെന്നാന്ന് തോന്നുന്നു കേട്ടോ. ഓക്കെ, ഏകദേശം ഇഫൽ ടവറാ, ഇഫൽ ടവറിന് പോലെ ഇരിക്കുന്നു. ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്. ആ തന്നെ കയറുമോ? ഓ തന്നെ കയറൂലല്ലേ. അയ്യോ എവിടെയാന്ന് നോക്കി, ആകാശത്തെത്തി. കാക്ക നമ്മളെവിടെയാന്ന് നോക്കി. മലയുടെ പൊക്കത്തുണ്ടൊരു ടവറ്. ആ ടവറിന്റെ ടോപ്പ് ഇപ്പം എന്തോരമായിരിക്കും, പൊക്കത്തായിരിക്കും. ഇത് ഏറ്റവും മേളിലെത്തി. യെസ്, BGM ഒക്കെ കണ്ടോ? സിനിമയുടെ BGM പോലെ അല്ലേ? ഈ ടവറിലൊക്കെ കയറണ ജോലി കിട്ടി എന്ത് ചെയ്യും? ഇതും കയറണോ? അയ്യോ ഇത് അത് കഴിഞ്ഞിട്ടുമുണ്ട്. ഇത് ഇനി അങ്ങോട്ടില്ല കമ്പി. ഒരു കമ്പി അങ്ങ് ഒടിഞ്ഞു പോണം. ഇത് ഇനി ഇല്ല, പിടിച്ചാട്. ഉയ്യോ, അത് വളഞ്ഞു പോയി. ഇതത് പോയി, വിട്ടുപോയാ തീർന്നിട്ടോ. ഇത് സീൻ, ഇവിടെ ചുമ്മാ സീൻ കേട്ടോ. അങ്ങനെ ഏറ്റവും ടോപ്പെത്തി. ഇതൊക്കെ എപ്പോ വേണേലും ഉരുണ്ട് പിടച്ച് വീഴാം. ഇതിനകത്ത് കയറി ഈ ലൈറ്റ് മാറ്റണ ജോലിയാണ് നിങ്ങളുടെയെങ്കിലോ. ഒരു പ്രാവശ്യം കയറണതിന് മാസത്തിൽ ഒരു പ്രാവശ്യം കയറിയാൽ മതിയെന്ന് വെച്ചോ.
Alex?
Lara!
അല്ല 6 മാസത്തിലൊരിക്കൽ നിങ്ങൾക്കൊരു മിനിമം ഒരു പ്രാവശ്യം കയറി ബൾബ്
I'm at the panel.
Okay.
മാറ്റണതിന് ഒരു 50 ലക്ഷം രൂപ നിങ്ങൾ ചെയ്യുമോ?
The tower should boost the signal from the transmitter.
ചെയ്യുമെങ്കിൽ ചെയ്യുമെന്ന് പറ. ആരെങ്കിലും കണ്ടാൽ പറ.
Okay.
All right, find the emergency channel and get a clear signal on your radio before you broadcast the SOS.
ഇത് നടക്കുമോ? emergency ചാനലിലേക്ക് കണക്ട് ചെയ്യാൻ പോവാം.
Hey, we got everything crossed for you down here, LC.
Thank you.
അപ്പോൾ അവർ കണക്ട് ചെയ്യാൻ ശ്രമിക്കുവാണ്. ശരി, ഞാൻ കണക്ട് ചെയ്യണോ? ആ ആ ട്യൂണർ, ഈ ട്യൂണർ ശരിയാക്കണം. പറപ്പിക്കുകയോ ഞാൻ? ആ
Emergency broadcast.
Mayday! Mayday! This is Lara Croft of the Endurance.
ആ ഒരിടത്ത്
We are stranded on an island in the Dragon's Triangle.
സംഭവം പരിപാടി സെറ്റായി.
We need help and medical supplies. Please respond. Come on, come on. Mayday! Mayday! This is Lara Croft of the Endurance.
This is aircraft Nautilus 177 Alpha.
oh സാധനം വരാൻ പോവാണ്.
Searching for you since the distress call from your vessel. Almost given up hope.
So had we.
Helicopter ഇപ്പോൾ വരും, ഇപ്പോൾ നമ്മൾ രക്ഷപ്പെടും.
Got your approximate position, but we could sure use a visual.
I'll figure something out.
അപ്പോൾ നമ്മളെന്തിനും കത്തിച്ചു നോക്കണം.
We'll be heading your way soon.
ഹെലികോപ്റ്റർ നമ്മളെ കാണണ്ടേ? ഇത് പെണ്ണ് തന്നെ, അവള് തന്നെയാണോ ചിരിക്കുന്നത്?
You are my hero!
ആ അതിനകത്തുനിന്ന് ഇരിക്കുന്നതല്ലേ. ഒരു parachute ഉണ്ടായിരുന്നെങ്കിൽ ചാടായിരുന്നു.
Hey, can Reyes actually just crack a smile?
Right. Need a signal.
അവരെ ഇനി കാണിക്കാൻ എന്തെങ്കിലും കാണിക്കണം. തീയോ പുകയോ?
Fire.
ആ
Fuel, flames.
കണ്ടോ, fire fuel flames.
I can do that.
എന്തായാലും കേട്ട് കത്തിക്കണം, പുകയ്ക്കണം. എന്നിട്ട് എന്നാലേ ഹെലികോപ്റ്റർ കാണാൻ പറ്റുള്ളൂ. ഒന്നാമത് ഇവരുടെ ലൊക്കേഷൻ ഭയങ്കര എവിടെയോ ആണ്. യെസ്, ഞാനവിടെ ഏണിപ്പടി ഇറങ്ങണമായിരിക്കും. ഓ പൊളി പൊളി പൊളി. പണിപ്പെട്ട് എന്താ ഇതാണോ?
That's one way to get down.
ഇതല്ലല്ലോ.
Fuel tanks.
Fuel tank. Okay okay okay. ഇതൊന്ന് ഇത് പൊട്ടിച്ച് കളയണം. പൊട്ടുമ്പോൾ അതിനകത്ത് വെള്ളം വരും. ഇത് കത്തിക്കണം.
Need to find a way to light this fuel.
കത്തിക്കാൻ ആരൊക്കെ ചത്ത് കിടപ്പുണ്ടല്ലോ അവിടെ. കത്തിക്കാനുള്ള ലൈറ്റ് ഇവിടെ തന്നെ കാണും. ആ കത്തിക്കാൻ. ഓ ഇങ്ങനെ കത്തിക്കാൻ പറ്റുമോ? ഇത് സീൻ. അങ്ങനെ തീ ഉണ്ടാക്കാൻ പഠിച്ച്.
This should do the trick.
ഇത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും തീ ഉണ്ടാക്കാം. മനസ്സിലായ? ഏതവസ്ഥയിലും ഒരു തീ വേണമെന്നില്ല. കണ്ടാ? ഇനിയിപ്പോൾ പൊട്ടിത്തെറിക്കും. മാറി നിന്നേക്കാം. അവള് മാറിയിരിക്കാൻ പോലും പറ്റിയില്ല. സ്പീഡ് നടക്കൂല. ദേ ദേ പോണു. എങ്ങനെയാ ഇവിടെ ലാൻഡ് ചെയ്യണേ? എന്തോ ഒരു അപാകത. ആ തോന്നി. ഫീ അവരെയും കൂടെ പെടുത്തി, അവരെയും കൂടെ പെടുത്തിയില്ലോടി. നീ ഓടിക്കോ, അത് നമ്മുടെ നേർക്കല്ലേ വരുന്നത്. ഓടിക്കോ. അത് പൊട്ടി. നീ ഇപ്പം അയ്യോ ഇതെന്നെയും മാറിക്കാം. അയ്യോ ഓ മാറ് മാറ് മാറ്. എന്തോ വരുന്നുണ്ടല്ലോ. ഓ അങ്ങനെ നമ്മളെ കഷ്ടിച്ച് രക്ഷപ്പെട്ടു. ആ എയറോപ്ലെയിൻകാരനെയും കൂടെ കൊലക്ക് കൊടുത്തിട്ട് നമ്മുടെ ലാറ ചേച്ചി രക്ഷപ്പെട്ടിരിക്കുകയാണ്. ലാറ ചേച്ചിക്ക് ഇങ്ങനത്തെ കുറച്ച് വികൃതികളൊക്കെ ഉണ്ട്. ആ അയാളെ ചത്തില്ല കേട്ടോ, അയാളെ ചത്തില്ല.
Pilot, I have to get to him.
ഇനി നമ്മൾ അയാളെ രക്ഷിക്കണം. അയാളവിടെ അയാളെ ഞെക്കിയില്ലല്ലോ. നമ്മളിനി അങ്ങോട്ട് പോകണം. ഓക്കെ, നമ്മളിനി അങ്ങോട്ട് പോകണം അല്ലേ. അപ്പം നമുക്ക് ഈ എപ്പിസോഡ് ചെറിയൊരു എപ്പിസോഡാണ്, നമുക്കിതിവിടെ വൈൻഡപ്പ് ചെയ്യാം. നിങ്ങളൊന്ന് കാണുക, സെറ്റായി നമുക്ക് അടുത്ത എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാം എല്ലാവരും കാര്യം. കാരണം എൻ്റെ അടുത്ത എപ്പിസോഡിന് വേണ്ടിയിട്ട് ആരും വെയിറ്റൊന്നും ചെയ്യുന്നില്ലല്ലോ. അപ്പം വെയിറ്റ് വരട്ടെ, നമ്മൾ ചാടി ചാടി എന്തിനാ വെറുതെ വലിച്ചു വാരി 30-40 മിനിറ്റൊക്കെ എടുത്തിറങ്ങുന്നത്. എല്ലാവരും കാണുമ്പോൾ നമുക്കൊരു മിനിമം ഒരു 100 പേരെങ്കിലും കാണണ്ടേ. 10-12 പേര് മാത്രമേ കാണുന്നുള്ളൂ. അപ്പം 10-12 പേരും എൻ്റെ ഓരോ എപ്പിസോഡും കാണുന്നില്ല. എന്ന് വെച്ചാൽ ഇത് നമ്മൾ കൈത്തട്ടി വരുന്നതൊക്കെ ആയിരിക്കും. എല്ലാവരും ഈ വീഡിയോ സപ്പോർട്ട് ചെയ്യുക, കാണുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വ്യൂ, നിങ്ങൾ ഈ വീഡിയോ കാണുന്നതിനനുസരിച്ചാണ് എനിക്ക് മറ്റുള്ളവരിലേക്ക് എത്തുക. നിങ്ങളത് കണ്ടില്ലെങ്കിൽ ആരും കാണാൻ പോകില്ല, രക്ഷപ്പെടാനും പോകില്ല. അപ്പോൾ ഷോ your support please. എന്നെ സപ്പോർട്ട് ചെയ്യുക. എൻ്റെ പഴയ വീഡിയോസൊക്കെ ഒന്ന് കാണുക. എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അത് പറഞ്ഞു തരിക, മാറ്റാൻ ശ്രമിക്കാം. അത്രയല്ലേ പറ്റുള്ളൂ. മാത്രമല്ല ഗെയിമറൊന്നുമല്ല, എങ്കിലും കുറച്ച് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, കുറേ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you guys. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ പെട്ടെന്ന് വരും. Okay, thank you.